അപ്പം ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ Meloor പിണ്ടാണി കരിങ്ങാമ്പിള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഈ കരിങ്ങാമ്പിള്ളി എന്ന സ്ഥലത്താണ് ഈ 5 മണിക്ക് ഉണ്ടായ കാറ്റിൽ അത് ചുഴലിക്കാറ്റ് പോലെ ഒരു ഏരിയ മൊത്തം എടുത്തു പോയേക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ചേട്ടൻ്റെ ഏകദേശം ഒരു 1000 വാഴയോളം മൊത്തം ഒടിഞ്ഞു പോയേക്കാണ്. ഒരു വാഴ പോലും എടുക്കാനില്ല. അപ്പോൾ ആ ചേട്ടൻ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം.
പൈസ മുടക്കി അതന്നെ ഇവിടെ 1000 വാഴ, അവിടെ 600 വാഴ പോയിക്കണേ. അതന്നെ എല്ലാ വാഴയും ഇത് പല എടുക്കാറായപ്പോഴാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടേണേ. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പരിപാടിയില്ല. കിടക്കണ നോക്കിയാൽ എല്ലാം ഒടിഞ്ഞ് കിടക്കണ ഇങ്ങനെ കമ്പ് കുത്തി കുറേ കായെങ്കിലും വിൽക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഏകദേശം ഒരു 1000 വാഴയോളാണ് നമുക്കിവിടെ നശിച്ചു പോയേക്കണേ. ഇതിപ്പോൾ നമുക്ക് കാണാൻ പാടുന്ന ഭാഗത്താണ് ഈ 1000 വാഴ. അതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റാനില്ല, മൊത്തം ചെളിയൊക്കെയാണ് വെള്ളം കയറിയിട്ട്.
ഇവിടെ ചുഴലിയായിരുന്നു അല്ലേ? മിന്നൽ ചുഴലി ചുഴലിയാണ്.
ഇത് അനീഷാണ് നമ്മുടെ കൂടെയുള്ളത്. അനീഷ്, അത് ഏത് സമയത്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ കണ്ടിരുന്നോ ഈ കാറ്റൊക്കെ വരുന്നതും വീഴുന്നതൊക്കെ?
ഇത് ഏകദേശം 5 മണി കഴിഞ്ഞപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഒരു ചുഴലി പോലെ അടിച്ച് വരാൻ ചെയ്തത്. ഒരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുങ്കാറ്റ് വരണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് വേഗം വാതിലടച്ച് വിട്ടു. ഇത് കാറ്റടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കുമ്പോഴാണ് സംഭവം പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാണുന്നത്. ഈ ചുഴലി അടിച്ച മാതിരി മൊത്തം വന്നിട്ട് ഇവിടെയുള്ള ഞങ്ങളുടെ പറമ്പിൽ ഒരുവിധം ഒന്നോ രണ്ടോ ജാതി ഒഴിച്ച് ബാക്കി എല്ലാ ജാതി വീണു. തേക്ക് മറിഞ്ഞു വീണു, ഒരു നല്ലൊരു കുടംപുള്ളി ഉണ്ടായത് മറിഞ്ഞു വീണു. ഈ പറമ്പിൽ ഒരുവിധം മരങ്ങളെല്ലാം വീണു. എൻ്റെ മാത്രമല്ല, അപ്പുറത്ത് നെറ്റിക്കാടൻ ജിനോ, എടശ്ശേരി ജോസ്, കിഴക്കിനടുത്ത് പൈലൻ, ഇവരൊക്കെ ആ ഒരു ഏരിയ പിടിച്ച് ഒരു ചുഴലിമാതിരി അടിച്ച് മൊത്തത്തിൽ എല്ലാ മരങ്ങളും മറിച്ച്, ഈ മരങ്ങളും മറിഞ്ഞു വീണപ്പോൾ എല്ലാ മരങ്ങളും കൂടി നമ്മുടെ വീട് എല്ലാവരും വീടുകളിലേക്കാണ് മറിഞ്ഞു വീണത്. കാരണം എൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞിട്ട് വീട് മേലേക്ക് വീണിട്ടുണ്ട്, അപ്പുറത്ത് എടശ്ശേരി ജോസിൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവരുടെ ഇതിലേക്കും വീടുകളിലേക്കാണ് ഇത് മൊത്തം മറിഞ്ഞു വീണേക്കണേ.
ഈ വീടിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ ഇവിടെ?
ഇതിപ്പോൾ നമ്മളത് നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ അപ്പുറത്ത് പോസ്റ്റ് മറിഞ്ഞ് വീണിട്ട് റോഡിലേക്ക് കുറുകെ വീണേക്കാണ്. വൈദ്യുതി ഇപ്പോൾ ഇല്ല. കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ പുറത്തിറങ്ങി നോക്കിയിട്ട് ഇത്രേ ആയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് മുമ്പാണ് സംഭവം ഉണ്ടായേക്കണേ. അപ്പോൾ വീട്ടിലേക്ക് അവിടെ ഇപ്പോൾ മരങ്ങൾ ചില്ലകളൊക്കെ വെട്ടി മാറ്റിയാലേ അറിയുള്ളൂ നമ്മൾ എന്തൊക്കെ കേടുപാടുകൾ ഉണ്ടെന്നുള്ള കാര്യം. ഒരു തേക്കണ വീടുമേലേക്കും മറിഞ്ഞ് വീണേക്കണേ. അവര് അപ്പുറത്തെ വീടുമേലേക്ക് കൊടമ്പുളി വീണിട്ടുണ്ട്. ഒരു മട്ടിമരം മറിഞ്ഞിട്ട് എടശ്ശേരി ജോസിൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞ് വീണിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തെ വീടുകൾക്കും ഇപ്പോൾ എൻ്റെ ഒരു മീൻകുളം ഉണ്ടായാലും ഷെഡുണ്ട്, ആ ഷെഡ് മുഴുവൻ തകർന്നു പോയി. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഈ ഏരിയ ഒരു ഏരിയ പിടിച്ചിട്ട് ഒരു ചുഴലി അടിച്ച് മൊത്തത്തിൽ ആ നാശനഷ്ടം ഉണ്ടായി പോവുകയാണ് ചെയ്തത്.
കൊടംപുളി പോലെ എന്തോരം കൊടംപുളി.
കിട്ടല്ലോ ഇവിടെ നിന്നല്ലോ.
ഇലക്ട്രിസിറ്റി പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഒടിച്ച് വീണേക്കാണ്. ഇവിടുന്ന് ഈ അനീഷ് എന്ന് പറഞ്ഞ അവൻ്റെ വീട്ടും പറമ്പും മൊത്തം കണ്ടമാനം നഷ്ടങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ജാതി, കൊടംപുളി അങ്ങനത്തെ നല്ല നല്ല മരങ്ങളൊക്കെയാണ് പോയേക്കണത്. അനീഷ് നമ്മളോട് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനീഷിനെ നമുക്ക് ഡീറ്റെയിൽ ചോദിക്കാം, എങ്ങനെയാണ് കാറ്റ് വന്നത്, അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് ചോദിച്ച്. ഇത് അനീഷാണ് നമ്മുടെ കൂടെയുള്ളത്. അനീഷ്, അത് ഏത് സമയത്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ കണ്ടിരുന്നോ ഈ കാറ്റൊക്കെ വരുന്നതും വീഴുന്നതൊക്കെ?
ഇത് ഏകദേശം 5 മണി കഴിഞ്ഞപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഒരു ചുഴലി പോലെ അടിച്ച് വരാൻ ചെയ്തത്. ഒരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുങ്കാറ്റ് വരണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് വേഗം വാതിലടച്ച് വിട്ടു. ഇത് കാറ്റടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കുമ്പോഴാണ് സംഭവം പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാണുന്നത്. ഈ ചുഴലി അടിച്ച മാതിരി മൊത്തം വന്നിട്ട് ഇവിടെയുള്ള ഞങ്ങളുടെ പറമ്പിൽ ഒരുവിധം ഒന്നോ രണ്ടോ ജാതി ഒഴിച്ച് ബാക്കി എല്ലാ ജാതി വീണു. തേക്ക് മറിഞ്ഞു വീണു. ഒരു നല്ലൊരു കുടംപുള്ളി ഉണ്ടായത് മറിഞ്ഞു വീണു. ഈ പറമ്പിൽ ഒരുവിധം മരങ്ങളെല്ലാം വീണു. എൻ്റെ മാത്രമല്ല, അപ്പുറത്ത് നെറ്റിക്കാടൻ ജിനോ, എടശ്ശേരി ജോസ്, കിഴക്കിനടുത്ത് പൈലൻ, ഇവരൊക്കെ ആ ഒരു ഏരിയ പിടിച്ച് ഒരു ചുഴലിമാരി അടിച്ച് മൊത്തത്തിൽ എല്ലാ മരങ്ങളും മറിച്ച്, ഈ മരങ്ങളും മറിഞ്ഞു വീണപ്പോൾ എല്ലാ മരങ്ങളും കൂടി നമ്മുടെ വീട് എല്ലാവരും വീടുകളിലേക്കാണ് മറിഞ്ഞു വീണത്. കാരണം എൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞിട്ട് വീട് മേലേക്ക് വീണിട്ടുണ്ട്, അപ്പുറത്ത് എടശ്ശേരി ജോസിൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവരുടെ ഇതിലേക്കും വീടുകളിലേക്കാണ് ഇത് മൊത്തം മറിഞ്ഞു വീണേക്കണേ.
ഈ വീടിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ ഇവിടെ?
ഇപ്പം നമ്മളത് നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ അപ്പുറത്ത് പോസ്റ്റ് മറിഞ്ഞ് വീണിട്ട് റോഡിലേക്ക് കുറുകെ വീണേക്കാണ്. വൈദ്യുതി ഇപ്പം ഇല്ല. കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ പുറത്തിറങ്ങി നോക്കിയിട്ട് ഇത്രേ ആയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് മുമ്പാണ് സംഭവം ഉണ്ടായേക്കണേ. അപ്പോൾ വീട്ടിലേക്ക് അവിടെ ഇപ്പോൾ മരങ്ങൾ ചില്ലകളൊക്കെ വെട്ടി മാറ്റിയാലേ അറിയുള്ളൂ നമ്മൾ എന്തൊക്കെ കേടുപാടുകൾ ഉണ്ടെന്നുള്ള കാര്യം. ഒരു തേക്കണ വീടുമേലേക്കും മറിഞ്ഞ് വീണേക്കണേ. അവർ അപ്പുറത്തെ വീടുമേലേക്ക് കൊടമ്പുളി വീണിട്ടുണ്ട്. ഒരു മട്ടിമരം മറിഞ്ഞിട്ട് എടശ്ശേരി ജോസിൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞ് വീണിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തെ വീടുകൾക്കും ഇപ്പോൾ എൻ്റെ ഒരു മീൻകുളം ഉണ്ടായാലും ഷെഡുണ്ട്, ആ ഷെഡ് മുഴുവൻ തകർന്നു പോയി. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഈ ഏരിയ ഒരു ഏരിയ പിടിച്ചിട്ട് ഒരു ചുഴലി അടിച്ച് മൊത്തത്തിൽ ആ നാശനഷ്ടം ഉണ്ടായി പോവുകയാണ് ചെയ്തത്.